ഇവിടെ ഒരു കംപ്ലൈൻറ്റ്, വാഷിംഗ് മെഷീനിൽ ഉണക്കാൻ കഴിയില്ല, ഇതിൻ്റെ മോട്ടോർ വർക്ക് ചെയ്യണില്ല പറഞ്ഞിട്ട് വിളിച്ചാട്ടോ. അതുപോലെ ഇതിൻ്റെ താഴെ ഭാഗത്തൊക്കെ നന്നായിട്ട് വെള്ളം നിൽക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് പാർട്ടി നമ്മൾ വിളിച്ചത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ നോക്കാൻ പോവാണ്. അത് വളരെ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യാൻ കേട്ടോ കഴിയും കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ എന്ത് ചെയ്യുക, ഇതിൻ്റെ ടോപ്പ് നമ്മൾ അഴിച്ചെടുത്തിട്ട് ഈ ഭാഗത്താ ഇവിടെ ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് നമ്മൾ അടർത്തിയെടുക്കണം കേട്ടോ.
കഴിച്ചോ?
ഇതയക്കുക, ഇവിടെ ദാ ഇതേപോലെ ഇങ്ങനെ അയക്കുക കേട്ടോ. രണ്ട് ലോക്ക് ഉണ്ടാവും ഇവിടെ, ഈ കാണുന്ന ഭാഗത്ത് രണ്ട് ലോക്ക്. എന്നിട്ട് നമ്മൾ ഈ ലോക്ക് ഇങ്ങനെ അവിടെ വേറെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉൾഭാഗത്ത് ഈ സൈഡിലൊക്കെ നിങ്ങൾ എന്തെങ്കിലും ടോർച്ച് എന്തെങ്കിലും അടിച്ച് നോക്കാം കേട്ടോ. അപ്പം ഈ ഭാഗത്ത് നമ്മളിങ്ങനെ നോക്കിയാൽ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഡ്രസ്സ് എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടാവും കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത്. സൈഡ് വശങ്ങളൊക്കെ ഒന്ന് നോക്കുക. ഇതാ ഇതിൻ്റെ ഒരു ഭാഗത്ത് എന്തോ ഒരു സാധനം വീണിട്ടുണ്ട് കണ്ടില്ല. നമ്മൾ എടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതേപോലെ കൈയിട്ടോ, കൈ ശരിക്കും അടങ്ങൂല, നല്ല കൊടുക്കുടി. ഇത് കണ്ടോ സാധനം, സാധനം കണ്ടോ? ഇതാ ഇവിടെ മോട്ടോറിൽ കുടുങ്ങി കിടക്കുക കേട്ടോ. അതൊക്കെ പിന്നി പോരുണ്ട് തോന്നുന്നു. എന്താണ് സാധനം എന്നുള്ള അറിയില്ല.
ഞാൻ കണ്ടീനി ഞാൻ ഒരു കറുത്ത സാധനം.
അതൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. എന്നാ അല്ല നിങ്ങൾ കാണൂല. അത് പിടിച്ചാൽ നല്ല പിടിച്ചാ
ദിവസം ഞാൻ നിക്കർ കുടുങ്ങി.
അങ്ങനെ
ഞാൻ കൊക്കട്ടെടുത്ത് രണ്ട് മൂന്ന്
നിക്കറൊന്നുമല്ലത്,
പിന്നെ മോട്ടറിൽ കുടുങ്ങി.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കുളത്തിലായാലും എൻ്റെ കയ്യിൻ്റെ ഉള്ളിൽ കൊള്ളൂലല്ലോ. പണിയുണ്ടല്ലോ ഈ സമയം.
കൊക്കാണ്, കൊക്ക കമ്പീൻ്റെ കൊക്കാണ്.
ആ ഇതിൻ്റെ മോട്ടർ മേലെ തന്നെ ഫുള്ള് കുടുങ്ങി ചുറ്റിട്ടോ.
ചുറ്റിക്കാണല്ലേ
കത്രികയാണോ?
കത്രിക അതിൻ്റെ ഉള്ളിൽ കൊള്ളൂല.
വഴി
അപ്പോൾ ഇതാട്ടോ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയത്. ഇനി ഇതിൻ്റെ ബാക്കി ഒരു സാധനം കൂടെ ഉണ്ട്, അത് നോക്കണം. അടിച്ചാ
മുന്നിലുള്ളതെന്ന് കുടുങ്ങിയാൽ കള്ളികളാ
അപ്പോൾ കിട്ടണമെങ്കിൽ എൻ്റെ കയ്യൊക്കെ അപ്പോൾ തന്നെ കിട്ടാതായി.
ഇങ്ങനെ.
നമുക്കായിട്ടാണോ?
അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ചെറിയ പീസും കൂടെ ഉണ്ടായിനി, അതോടെ ഒന്ന് വലിച്ചെടുത്ത്. ഇനി അതിലൊന്നും കാണില്ല, നോക്കിയിട്ടൊന്നും കാണില്ല, ഫുള്ള് കാര്യമായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കംപ്ലൈൻറ്റ് വന്നാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് ഇതാ നമ്മളിപ്പോൾ നേരത്തെ അയച്ചെടുത്ത ടോപ്പ് അയക്കുക. അത് അയച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ അന്ന് ആദ്യം ടോർച്ച് എന്തെങ്കിലും അടിച്ച് നോക്കട്ടെ, നാല് വശവും നോക്കുക. നോക്കിയിട്ട് സാധനം ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാം കൈയിട്ട് എടുത്താൽ മതി. അതല്ല ചിലതുണ്ടാവും ഇതിൻ്റെ ഈ പിന്നെ എന്താ പറയുക സാഫ്റ്റിൽ കുടുങ്ങി കിടക്കും. കുടുങ്ങി കിടന്നാൽ നമ്മളത് മൊത്തം അയച്ചിട്ട് ചിലപ്പം എടുക്കേണ്ടി വരും കേട്ടോ, അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ടോപ്പ് ഇടാൻ പോവാണ്.
കുറച്ച് വിട്ടെന്ന് കുറച്ച് ടോപ്പ് ഇടാൻ ആദ്യം ഇതാ ഈ കാണുന്ന ഈ സാധനം ഇതാ രണ്ട് പിന്നെ ലോക്കുണ്ട്. ഈ ലോക്ക് നേരെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഈ ഭാഗത്തേക്ക് നേരെ അങ്ങോട്ട് തള്ളി പിടിക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെയുണ്ട് ഇതേപോലെ രണ്ട് ലോക്ക് ഇതാ ഇപ്പുറം ഈ രണ്ട് ലോക്ക് ഇവിടെയും ഇവിടെയും രണ്ട് ലോക്കുണ്ട്. ഈ ലോക്ക് അങ്ങനെ വെച്ചിട്ട് ഇതാ അങ്ങോട്ടായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് റെഡി ആയിട്ടോ. നമുക്കത് വർക്കിംഗ് നോക്കാം, എന്താണെന്നുള്ള അവസ്ഥ നോക്കട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ ഇതേപോലെ കംപ്ലൈൻ്റ് ഉള്ള സമയത്ത് ഞാൻ കാണിച്ചു തന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഇത് നമ്മളിത് അതിനകത്തേക്ക് കൈയിടുന്ന സമയത്ത് പവർ ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക.
അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്.
അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്.
എന്തോരം ഒരച്ച് ഒരച്ചെടുത്ത്.
മെല്ലെ പൊക്കി നോക്കുക.
ഉണങ്ങുന്നുണ്ടോ നോക്കട്ടെ.
ഉണങ്ങിയോ?
അയ്യോ അടിപൊളി.
ആ,
ആ ഉണങ്ങിയിട്ടുണ്ടോ?
റെഡിയാണ്.
അപ്പോൾ റെഡിയാണ്.
റെഡിയാണ്.
നിങ്ങൾ അലക്കാണെങ്കിൽ.
Okay okay.